ഇങ്ങോട്ട് തിരിഞ്ഞിരിക്ക് ദിയൂട്ടാ.
അങ്ങോട്ട് ഇവനെട്ടിയില്ലേ?
ദിയൂട്ടാ, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും മോനെ. ഇതല്ല, അങ്ങനെ.
മോനെ, ഇവനെയും കൂടി ഇടിയിട്ടിരിക്കേ. കാലിങ്ങനെ നിർത്തി വെക്ക്. ഇവനും.
ഇപ്പോഴത്തെ മുണ്ടിനീരിന്റെ പ്രത്യേകത മുതിർന്ന ആൾക്കാർക്ക് നല്ലപോലെ വരുന്നുണ്ട്. പണ്ട് നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ കണ്ട് ചെറിയ മക്കൾക്ക് വന്നു കഴിഞ്ഞാൽ കൊണ്ട് കുട്ടിയായാൽ പോലും അസുഖം വൈറസ് വന്നില്ലേ, മറ്റേ കോവിഡിന്റെ വൈറസ്, അതേപോലെ മുണ്ടിനീരിന്റെ ഈ ഒരു അണു ഇപ്പം പുതിയ ഈ സാഹചര്യവുമായിട്ട് മ്യൂട്ടേഷൻ സംഭവിച്ചിട്ട് ബാക്ടീരിയക്ക് നല്ലൊരു ഇതുണ്ടായേക്കും. അപ്പൊ അത് വലിയ ആൾക്കാരിലേക്കും കൂടെ വ്യാപിക്കുന്നുണ്ട്. പ്രശ്നങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാരിൽ ആൺ ആൺകുട്ടികൾക്കായിരിക്കും കുറച്ച്, കാരണം ചില ചില ആൾക്കാർ അത് നൂറിലൊന്നൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് സ്കൂളുകളിലോ അംഗൻവാടി തലത്തിലോ നമ്മൾ വിടാതിരിക്കുക. അപ്പൊ അതാണ് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിജീവിച്ച് അതിജീവിച്ച് പോകുന്നില്ലേ? അതേ പറഞ്ഞാൽ നമുക്ക് അധികം ദൂരമൊന്നുമല്ല അല്ലേ? പക്ഷെ യാത്ര ചെയ്യുന്ന ആൾക്കാരാ. അപ്പൊ മക്കളുമാരാ ചോറിന്റെ അതിന്റെ നഷ്ടപ്പെടും.